ഹായ് ഫ്രണ്ട്സ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഓൺലൈൻ തട്ടിപ്പുകൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും നിലകൊള്ളുന്നത്. ഓൺലൈൻ അറ്റാക്കുകൾ, ഓൺലൈൻ ഫ്രോഡുകൾ ഇതൊക്കെ ദിവസവും നടക്കുന്നതായിട്ട് നമ്മൾ വാർത്തകളിലൊക്കെ അറിയുന്നും ഉണ്ടാകും. എന്നാൽ ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഗൂഗിൾ തന്നെ ഒരു പ്രധാനപ്പെട്ട പ്രൊട്ടക്ഷൻ, ഒരു വി ഐ പി പ്രൊട്ടക്ഷൻ എന്ന് തന്നെ പറയാം, അങ്ങനെ ഒരു ഓപ്ഷൻ പുതുതായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെവിടെയാണുള്ളത്, എന്തൊക്കെയാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ ഇത് എനേബിൾ ചെയ്യാമെന്നൊക്കെ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നിർബന്ധമായിട്ടും നിങ്ങളുടെ ഗൂഗിൾ I ഡിയിലും ഈ കാര്യം എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യാം. അഡ്വാൻസ് പ്രൊട്ടക്ഷൻ പ്രോഗ്രാം എന്നാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ അഡ്വാൻസ്ഡ് പ്രൊട്ടക്ഷൻ പ്രോഗ്രാം എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ഗൂഗിളിൻ്റെ തന്നെയാണ്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഹെഡിങ് തന്നെ കൊടുത്തത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. ഗൂഗിൾസ് സ്ട്രോങ്ങസ്റ്റ് സെക്യൂരിറ്റി എന്നാണ് കൊടുത്തിട്ടുള്ളത്. Helps keep your private information safe എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പ്രൈവറ്റ് ഇൻഫർമേഷൻ എല്ലാം വളരെ സേഫ് ആയിട്ട് സൂക്ഷിക്കാൻ ഇത് നിങ്ങൾ എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്കിതിൽ നിന്നും ഏറ്റവും താഴേക്ക് വരാം. താഴേക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് എൻറോൾ ഇൻ മിനിറ്റ്സ് എന്ന ഈ ഒരു ഭാഗത്ത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഈ ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈലിൽ കൊടുത്ത ഫിംഗർ അല്ലെങ്കിൽ യൂസ് പിൻ ഏതാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത് അത് വെച്ചിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മൊബൈൽ നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതായത് പാസ് കീ, അതുപോലെ തന്നെ recovery phone number, recovery email I D. ഇതൊന്നും ഗ്രീൻ കളർ അല്ല എങ്കിൽ ഇവിടെ ആരോ മാർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതൊക്കെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പാസ് കീ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിപ്പോൾ ഓൾറെഡി സെറ്റ് ചെയ്തതാണ്. ഇവിടെ ക്രിയേറ്റ് പാസ് കീ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇതിനൊരു പാസ് കീ നിങ്ങൾ നൽകിയാൽ ഇത് ഗ്രീൻ മാർക്ക് ആകും. ഓക്കെ, അതിനുശേഷം ഇവിടെ താഴെ റിക്കവറി ഫോൺ നമ്പർ എന്ന ഭാഗം ഏരോ മാർക്ക് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ കൊടുത്ത ഫോൺ നമ്പർ, അത് നിങ്ങളുടെ നിലവിലുള്ള ഫോൺ നമ്പർ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ല എങ്കിൽ അത് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ തന്നെ കൊടുക്കുക. ഇനി കൊടുത്തിട്ടില്ല എങ്കിൽ പുതിയൊരു നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണിക്കും. അതിനുശേഷം റിക്കവറി ഇമെയിൽ, അവിടെയും ആരോ മാർക്ക് ഉണ്ട്. അവിടെയും നിങ്ങൾ നിങ്ങൾക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റൊരു email I D recovery email ആയിട്ട് ഇവിടെ കൊടുക്കണം. ഓക്കെ, അതൊക്കെ കൊടുത്തിട്ട് ഇവരെ നിങ്ങൾ വെരിഫൈ ചെയ്യുക. ഓക്കെ, വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ മൂന്ന് ഭാഗവും നിങ്ങൾക്ക് എനബിൾ ആയിട്ട് വരും. അതായത് ഗ്രീൻ ടിക്ക് മാർക്ക് വരും. അതിനുശേഷം ഇവിടെ താഴെ നിങ്ങൾക്ക് എൻറോൾ അഡ്വാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക.
അതിനുശേഷം കുറച്ചു നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, "You have successfully enrolled in advanced" എന്ന ഭാഗം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഡൺ എന്ന് കാണാൻ സാധിക്കും. ഡൺ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മെയിലിലേക്ക് ഒരു ഇമെയിൽ വന്നിട്ടുണ്ടാകും. ആ സന്ദേശം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊന്ന് ഓപ്പൺ ചെയ്യാം നമുക്ക്. ദാ ഇതുപോലെ നിങ്ങൾക്ക് മെയിൽ വന്നിട്ടുണ്ടാകും. ഇവിടെ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, "You have successfully enrolled in the advanced protection program" എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് മെയിൽ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്ന മെയിൽ I ഡിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഗൂഗിൾ തന്നെ തന്നിട്ടുള്ള ഈ ഒരു പ്രോഗ്രാം നിങ്ങൾ നിർബന്ധമായിട്ടും എനബിൾ ചെയ്ത് വെക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റിൽ അറിയിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.